Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്ന് ശക്തമായ വേനൽമഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ബാക്കി എല്ലാ ജില്ലയിലും ഇടത്തരം മഴയ്ക്കുവരെ സാധ്യതയുള്ളതിനാൽ ഗ്രീൻ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴക്കൊപ്പം ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സംസ്ഥാനത്ത് വിവിധയിടങ്ങളിലായി ഭേദപ്പെട്ട വേനൽമഴ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിലവിലെ നിരീക്ഷണപ്രകാരം അടുത്ത ദിവസങ്ങളിലും ഇതുപോലെ വേനൽമഴ തുടരാനാണ് സാധ്യത. അടുത്ത അഞ്ചു ദിവസവും എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ട് നിലവിലുണ്ട്. കേരളത്തിന്റെ മധ്യഭാഗത്തായി കാറ്റിന്റെ അഭിസരണം നടക്കുന്നുണ്ടെന്നും ആയതിനാൽ ഇന്ന് വൈകിട്ടും രാത്രിയുമായി സംസ്ഥാനത്തിന്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ മഴ സാധ്യതയുണ്ടെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. ഇന്ന് ഇടനാട് തീരപ്രദേശം മേഖലകളിലും കൂടുതൽ മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.